P J Vincent, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം മറഞ്ഞു കിടക്കുന്നത്, ഇപ്പോൾ Iran നിൽക്കുന്ന Iran ന്റെ പൊസിഷനിൽ അവിടെ ഇത് Iran ഇൽ അണ്വായുധങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അത് നിർമ്മിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെ തങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയായി Israel കാണുന്നു. Israel മാത്രമാണോ അങ്ങനെ ഒരു ആശങ്കയിൽ നിൽക്കുന്നത്, അതോ അറബ് മേഖലയിലെ മറ്റ് സുന്നി രാഷ്ട്രങ്ങളും ഇതേ ആശങ്കയിൽ നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ Israel Iran ന് നൽകുന്ന മേൽ നടത്തുന്ന ഈ ആക്രമണത്തെ പുറത്തേക്ക് അപലപിച്ചാലും ഉള്ളിൽ അതിനെ Israel ഇനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം സൗദി പോലെയുള്ള രാജ്യങ്ങൾ, സൗദി ഭരണകൂടം സ്വീകരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഒരു ഇരട്ടത്താപ്പ് ഇത്തരം രാഷ്ട്രങ്ങളിൽ നിന്നുണ്ടാകുമോ? അതല്ല അറബ് മേഖലയിൽ നിന്നൊന്നാകെ ഒരു പ്രതിരോധം ഇസ്രയേലിനെതിരെ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടോ? അതിനോടൊപ്പം ഒരു കാര്യം കൂടി, ഈ യുദ്ധം നിലനിൽപ്പിൻ്റേത് മാത്രമല്ല Iran ഇലെ ജനങ്ങൾക്ക് വേണ്ടി കൂടിയാണ് എന്ന് നെതന്യാഹു പറയുന്നു. അതായത് Iran ഭരണകൂടത്തിനെതിരായി ആഭ്യന്തരമായി നിലനിൽക്കുന്ന അസ്വസ്ഥതകളെ കൂടി ഈ യുദ്ധത്തിനുള്ള കാരണമാക്കി മാറ്റാൻ നെതന്യാഹു ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ റെജീം ചേഞ്ച് എന്ന് പറയുന്ന ഭരണകൂട മാറ്റം എന്നത് സാധ്യമാകുന്ന ഒന്നാണോ?
പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവിടുത്തെ അറബ് രാജ്യങ്ങൾ Israel ഇന് എതിരായി Iran ന്റെ പിന്നിൽ അണിനിരക്കാനുള്ള സാധ്യത കുറവാണ്. തുർക്കിയും ഖത്തറും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി Israel ഇന്റെ ആക്രമണത്തെ അപലപിച്ചു എങ്കിലും ഏതെങ്കിലും തരത്തിൽ തന്ത്രപരമായി ഈ Iran എ സഹായിക്കുകയോ ഈ സംഘർഷത്തിൽ ഇടപെടാനുള്ള സാധ്യത തുലവും വിരളമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ സൗദി അറേബ്യയും Iran ഉം തമ്മിൽ നിലനിൽക്കുന്ന അതിശക്തമായ ശീതയുദ്ധ സാഹചര്യമാണ്. അതിൽ ആയത്തുള്ള ഖൊമേനി സാത്താൻ എന്ന് അമേരിക്കയെ വിളിക്കുകയും സ്റ്റൂജ് ഓഫ് സാത്താൻ, സാത്താൻ്റെ കിങ്കരൻ എന്ന് സൗദി ഭരണകൂടത്തെയും ഭരണകൂടത്തെ വിളിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇതിന് തുടക്കമാകുന്നത്. അതുകൊണ്ട് സാത്താനെയും സാത്താൻ്റെ കിങ്കരനെയും ഉന്മൂലനം ചെയ്യേണ്ടത് എല്ലാ സത്യവിശ്വാസികളുടെയും കടമയാണ് എന്ന് ആയത്തുള്ള ഖൊമേനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വിപ്ലവാനന്തരം പ്രഖ്യാപിച്ചതോടു കൂടിയാണ് ഈ സംഘർഷം ആരംഭിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ Iran ഉം Israel ഉം തമ്മിലുള്ള സംഘർഷം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ അറബ് രാജ്യങ്ങൾ, വിശിഷ്യ സൗദി അറേബ്യയുമായിട്ടും Iran ഉമായിട്ടുള്ള സംഘർഷം ആരംഭിച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഹൂത്തികളാണ്. ഹൂത്തികൾ സയദി ഷിയ ഇസ്ലാമിസ്റ്റ് മൂവ്മെൻ്റ് ആണ്. അവർ പ്രവാചകൻ്റെ പരമ്പരയിൽപ്പെട്ട, പ്രവാചകൻ്റെ ട്രൈബിൽപ്പെട്ട ആളുകളാണ്. അവർ പക്ഷേ സുന്നികളല്ല, ഷിയാക്കളാണ്. അപ്പോൾ അവരുടെ അവർക്കെതിരായിട്ട് സൗദി അറേബ്യയ്ക്ക് നടപടികൾ സ്വീകരിക്കാൻ ചില വൈഷമ്യങ്ങൾ വംശീയമായ കാരണങ്ങളാലുണ്ട്. ഹൂത്തികളാകട്ടെ യമനിൽ മാത്രമല്ല, സൗദി അറേബ്യയുടെ തെക്കൻ പ്രവിശ്യയായ ജിസാനിലും വലിയ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതോടൊപ്പം ദശരാജയുദ്ധം സൗദി അറേബ്യയ്ക്ക് നടത്തേണ്ട സാഹചര്യം പോലും Iran ന്റെ പ്രോക്സികൾ ഗൾഫ് മേഖലയിൽ നേടിയിട്ടുള്ള അസാമാന്യമായ സ്വാധീനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇപ്പോൾ മൂന്ന് രാജ്യങ്ങൾ ആ ആ ഷിയ സഖ്യത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇപ്പോഴുമുണ്ട്. Iran ഉം ഇറാഖും അതുപോലെ സിറിയയുമാണ്. സിറിയ ഒരു ഷിയ ഭരണകൂടം അവിടെ നിലനിൽക്കുന്നു. പക്ഷേ എഴുപത്തഞ്ച് ശതമാനത്തോളം സുന്നികളുള്ള ഒരു രാഷ്ട്രമാണ്. അവിടെ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതോടുകൂടി ഒരു സുന്നി ഭരണകൂടം അവിടെ സ്ഥാപിക്കപ്പെട്ടു. പക്ഷേ ഇറാഖ് ഇപ്പോഴും ഒരു പരിധി വരെ Iran ന്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന വലിയ മിലീഷ്യയുടെ പിന്തുണ, ഇറാഖ് കേന്ദ്രീകരിച്ചുള്ള മിലീഷ്യയുടെ പിന്തുണയും Iran ഉണ്ട്. അവിടുത്തെ മുക്തദ അൽ സദറിൻ്റെ സദറിസ്റ്റുകൾ എന്ന് പറയുന്ന മിലീഷ്യ, പഴയ മാഹ്ദി ആർമി, അതൊക്കെ പ്രോക്സി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഹിസ്ബുള്ള ദുർബലമാക്കപ്പെട്ടുവെങ്കിലും ഇപ്പോഴും ശക്തമായ സാന്നിധ്യമാണ്. ഇത്തരം ഘടകങ്ങളെല്ലാം ആ മേഖലയിൽ Iran ന്റെ സ്വാധീനത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, Iran ആണവായുധം നേടിയാൽ, ഇറാഖ് ആണവായുധം നേടിയാൽ അത് തങ്ങളുടെ നാശത്തിന് കാരണമാകും. തങ്ങൾക്ക് ആണവായുധം കയ്യിൽ വെക്കാം, ആരെയും ആക്രമിക്കാം, അത് അവരുടെ നിലനിൽപ്പിന് അസ്തിത്വ ഭീഷണി ആവില്ല എന്ന് കരുതുന്ന പാശ്ചാത്യ Iran Israel സഖ്യത്തിൻ്റെ ഒരു കപടനാട്യമാണ് യഥാർത്ഥത്തിൽ വിമർശിക്കപ്പെടേണ്ടത്. Israel ഇത് ഈ ഈ ഈ സമീപനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തന്നെ തുടങ്ങിയതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഓപ്പറേഷൻ ഓപ്പറ എന്ന പേരിൽ ഇറാഖിലെ ആണവ കേന്ദ്രമായ ഓസ്ര അവരാക്രമിച്ച് തകർക്കുന്നത്. അത് ഈ അത് സദ്ദാം ഹുസൈൻ്റെ നേതൃത്വത്തിൽ ഇറാഖ് ആണവായുധം നേടുന്നത് Israel ഇന് അസ്തിത്വ ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ ഈ Iran ആണവായുധം ആർജിക്കുന്ന, ആണവായുധ ശേഷി ആർജിക്കുന്നത് Israel ഇന് അസ്തിത്വ ഭീഷണിയാകും എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇത് ഈ വാദം യഥാർത്ഥത്തിൽ ഒരേ തലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ Israel ഇന് ആണവായുധമുണ്ടെങ്കിൽ അത് Iran എതിരെ പ്രയോഗിച്ചാൽ സമാനമായിട്ടുള്ള ഒരു ആൾനാശവും വസ്തുനാശവും ഒക്കെ Iran ഇലും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ ഒരു ഒരു ലോജിക്ക് യഥാർത്ഥത്തിൽ അവിടെ പ്രവർത്തിക്കുന്നില്ല. Iran എ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കാര്യത്തിൽ ബാലൻസ്ഡായിട്ട് ഇടപെടാൻ സാധിക്കുന്നത് അവരുടെ സഖ്യശക്തിയായിട്ടുള്ള റഷ്യയും ഒരു പരിധിവരെ ചൈനയും ഈ ഈ സംഘർഷത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. റഷ്യക്ക് ഇടപെടൽ ശേഷി ഇല്ല, അവർ യുക്രൈൻ സംഘർഷത്തിൽ കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ചൈനയാവട്ടെ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ സൈനികമായിട്ടോ തന്ത്രപരമായോ ഇടപെടാതെ സമാധാനത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ചർച്ചയിലേക്ക് മടങ്ങി വരണം എന്ന വളരെ പൊതുവായ പൊതുവൽക്കരിച്ച സമീപനത്തിലേക്ക് അപ്പുറത്തേക്ക് നീങ്ങുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ സംഘർഷം നേരിട്ട് Israel ഉം Iran ഉം തമ്മിലുള്ള ഒരു സംഘർഷമായിട്ട് വളരും. അതിനപ്പുറത്തേക്ക് ഒരു വിശാലമായ ഒരു സംഘർഷം അവിടെ രൂപപ്പെടാൻ സാധ്യയില്ല സാധ്യതയില്ല. അതേസമയം ഇപ്പോഴും Iran ന്റെ പ്രോക്സികൾക്ക് പശ്ചിമേഷ്യയിൽ നിർണായകമായ സ്വാധീനമുണ്ട് എന്നതുകൊണ്ട് ഈ സംഘർഷം കൂടുതൽ കാലം നിലനിൽക്കാനാണ് സാധ്യത. നേരിട്ടുള്ള ആക്രമണം മിസൈൽ പ്രയോഗത്തിൽ പ്രയോഗത്തിലും അതുപോലെ ഡ്രോൺ ആക്രമണത്തിലൊക്കെയായിട്ട് പരിമിതപ്പെട്ടേക്കാം. പക്ഷേ Iran അതിൻ്റെ പ്രോക്സികളെ ഉപയോഗിച്ച് ഈ മേഖലയിൽ നിരന്തരമായി അക്രമം നടത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വരുമ്പോൾ ഗൾഫ് മേഖല, ഗൾഫ് കടൽ എന്ന് പറയുന്നത് തന്ത്രപ്രധാനമായ മേഖലയാണ്. അതിൻ്റെ കൊമേഴ്ഷ്യലായിട്ടുള്ള അതിൻ്റെ വ്യാപാര വാണിജ്യ അതിൻ്റെ പൊട്ടൻഷ്യൽ അപാരമാണ്. അപ്പോൾ ആ മേഖല നിരന്തരമായി സംഘർഷഭൂമിയാവുന്നത് അവിടെ നിന്നുള്ള എണ്ണയുടെ സുഗമമായ വിതരണത്തിന് ഒരു ഭീഷണിയായി മാറും. രണ്ടാമത്തത് ചെങ്കടൽ മേഖലയാണ്. ചെങ്കടൽ മേഖലയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പാതയാണ്. നാൽപ്പത് ശതമാനത്തോളം വ്യാപാര വസ്തുക്കൾ കടന്നു പോകുന്ന ഒരു മേഖലയാണ്. അവിടെ ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്കയും Israel ഉം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കൊന്നും കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ വരുമ്പോൾ ചെങ്കടൽ മേഖല, ഗൾഫ് കടൽ, ഈ രണ്ട് സുപ്രധാനമായിട്ടുള്ള കടല്, ആ മേഖല തന്ത്രപരമായി വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. ഇത് രണ്ടും നിരന്തര സംഘർഷ മേഖലയായി മാറും. ഇത് ഇതിനുള്ള ഏക പരിഹാരം Iran ന്റെ Iran ഇൽ ഒരു റഷീം ചേഞ്ച് ഉണ്ടാകുക എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയുടെയും Israel ഇന്റെയും താല്പര്യം അത് തന്നെയാണ്. Iran ഇൽ നിലവിൽ വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു ഇസ്ലാമിക ഭരണകൂടമാണ് നിലനിൽക്കുന്നത്. അതിലെ ആഭ്യന്തര സംഘർഷങ്ങൾ നേരത്തെ ഷിനാസ് മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ ടെഹ്റാൻ വസന്തം എന്നൊക്കെ പറയുന്ന അവിടുത്തെ മധ്യവർഗക്കാരും അക്കാദമീഷ്യൻസൊക്കെ ചേർന്ന് പൗരാവകാശങ്ങൾക്ക് വേണ്ടി, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ വലിയ സമരങ്ങളൊക്കെ നടന്നുവെങ്കിലും അതൊന്നും ഭരണകൂടത്തെ ദുർബലപ്പെടുത്തുന്ന മാനങ്ങളിലേക്ക് വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു ഇസ്ലാമിക ഭരണകൂടം അവിടെ അവിടെ നിലനിൽക്കുന്നത് എന്ന് കാണാം. അത് ഒരു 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 ഇസ്ലാമിക ഷിയ ഭരണകൂടം അവര് പശ്ചിമേഷ്യയിലാകെ ഇസ്ലാമിക വിപ്ലവം കയറ്റി അയക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങ് അതുകൊണ്ടാണ് ഈ മേഖലയിലെല്ലാം ഇത്രയധികം പ്രോക്സികൾ ഉണ്ടാവുന്നത്. ഹിസ്ബുള്ളയും ഹൂത്തിയും റെസിസ്റ്റൻസ് ഫണ്ടും മാത്രമല്ല, വളരെ ചെറിയ നിരവധി സംഘങ്ങൾ ഈ മേഖലയിലൊക്കെ സജീവമാണ്. അപ്പോൾ Iran ഉയർത്തുന്ന ഈ വെല്ലുവിളിയെ അതിജീവിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഭരണകൂട മാറ്റമുണ്ടാകണം.
ശരി
അമേരിക്ക ഇതപര്യന്തം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്.
ശരി
അതുകൊണ്ട് ആത്യന്തികമായി Iran ന്റെ ഈ ആണവ സാ ആണവ നിലയങ്ങൾ തകർക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ഭരണമാറ്റത്തിലേക്കായിരിക്കും അമേരിക്ക, Israel, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകം ലക്ഷ്യം വെക്കുന്നത്.
ശരി.